ഇവർക്ക് സന്തോഷകരമായിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഇന്നാണ് ഹിന്ദുക്കൾക്ക് കുറച്ചൊക്കെ ഒരു ധൈര്യം വന്നത്. സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസോടുകൂടി നമുക്കെന്തുകൊണ്ട് തുറന്നു പറയാൻ പാടില്ല, നമ്മളെ സംബന്ധിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇവരെ വർഗീയതയും കലാപങ്ങളും ഉണ്ടാക്കി ഇസ്ലാം മത രാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അറ്റ്ലീസ്റ്റ് ഉള്ള കാര്യങ്ങളെങ്കിലും പറയാൻ ആ നട്ടെല്ലിന്റെ ഒരു ബലമൊന്ന് കാണിക്കണ്ടേ എന്ന് അവർക്ക് തോന്നി. അതുകൊണ്ടാണ് CN മധുജിയെ പോലെയുള്ള ആളുകൾ ഈ സംഗതികൾ തുറന്നു പറയാൻ തയ്യാറാകുന്നത്. അത് തന്നെ
കോഴിക്കോട്, നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന കോഴിക്കോടേക്ക് വരാം. കോഴിക്കോട്ടെ ആദ്യത്തെ മുസ്ലിം പള്ളി പണിഞ്ഞു കൊടുത്തത് ആരാണ്? കോഴിക്കോട് സാമൂതിരിയാണ്. കോഴിക്കോട് സാമൂതിരി പണിഞ്ഞു കൊടുത്ത മുസ്ലിം പള്ളിയിലാണ് ഇവിടുത്തെ അന്ന് ഇവർ കച്ചവടക്കാരായിട്ടാണ് ഇവർ വരുന്നത്, ആരാധന നടത്തുന്നത്. എന്ന് മാത്രമല്ല, തുറയിൽ അന്ന് ആരാധന നടത്താൻ അംഗബലമില്ല എന്ന് പറഞ്ഞപ്പോൾ തുറയിലെ ഹിന്ദുക്കളായ മുക്കോരോട് ഒരു മകനെയെങ്കിലും നിങ്ങൾ പള്ളിയിൽ നിസ്കരിക്കാൻ വിടണം എന്ന് പറഞ്ഞ് അംഗബലം ഉണ്ടാക്കി കൊടുത്ത പാരമ്പര്യമുള്ള നാടാണ് കോഴിക്കോട്. എന്നിട്ട് ആ കോഴിക്കോട്ടെ സാമൂതിരിയുടെ പിന്മുറക്കാരായ ഹിന്ദുക്കൾക്ക് ഈ പറയുന്ന മുസ്ലിം സോ കോൾഡ് മുസ്ലിം സമൂഹം തിരിച്ചു കൊടുത്തതാണ് മാറാട് കൂട്ടക്കൊലയാണ് തിരിച്ചു കൊടുത്തത്.
വളരെ അർത്ഥവത്തായ സംഗതിയാണ് അദ്ദേഹം പറയുന്നത്. കുറച്ചുകൂടി നമുക്കൊന്ന് കേൾക്കണം എന്ന് തോന്നുന്നു.
ഈ ഈത്തപ്പഴവും ഉണക്കമീനുമായിട്ട് ജീവിക്കുന്ന അറബികളായിരുന്നു പാവങ്ങള്. 56-ൽ പെട്രോൾ വന്നതിന്റെ ശേഷം ഗൾഫായി മാറിയത്. ഗൾഫ് ഉണ്ടാകുന്നത് 56-ന്റെ ശേഷം. ഈ അറബികളുടെ കയ്യിൽ കുറച്ച് കാരക്കയും വെള്ളവും അല്ലാതെ വേറൊന്നുമില്ല. അറബികൾ പറഞ്ഞു, രാജാവേ, പള്ളി ഉണ്ടാക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, നിങ്ങൾ തന്നെ അതിന് പരിഹാരം ചെയ്തു തരണം. ഹിന്ദു രാജാവ് പറഞ്ഞു, ഹിന്ദുക്കളെ വിളിച്ചിട്ട് പറഞ്ഞു. നേരം വെളുക്കുമ്പോ കൊട്ടാരത്തിൽ ഹിന്ദുക്കളുടെ ഒരു സമ്മേളനം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ സഹോദരന്മാര്, എന്താ പറഞ്ഞത്? നമ്മുടെ സഹോദരന്മാര് മക്കത്തുനിന്ന് വന്ന അറബികള്, മുസ്ലിങ്ങള്, അവർക്ക് പള്ളി ഉണ്ടാക്കണം, നമ്മളെല്ലാവരും ഒന്ന് സഹായിക്കണം പറഞ്ഞു. അപ്പൊ അതിലൊരു ഹിന്ദു നീച്ചെന്നിട്ട് പറഞ്ഞു, രാജാവേ, നമ്മൾ കയ്യിൽ നിന്നെടുക്കൊന്നും വേണ്ട. കൊടുങ്ങല്ലൂര് ക്ഷേത്ര നഗരി എന്നാണ് പറയാ. ക്ഷേത്ര നഗരിയാ, എന്റെ നാടാ കൊടുങ്ങല്ലൂര്, ക്ഷേത്ര നഗരിയാ. ആ കൊടുങ്ങല്ലൂര് ഒരു കാളി ക്ഷേത്രം ഉണ്ടാക്കാൻ ഞങ്ങൾ വാതിലും കട്ടലും ഇഷ്ടികയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കല്ലും വെട്ടി വെച്ചിട്ടുണ്ട് അമ്പലത്തിന്. രാജാവ് പറയുകയാണെങ്കിൽ ആ അമ്പലത്തിന്റെ കല്ലും ഇഷ്ടിക എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കാം, മുസ്ലിങ്ങൾക്ക് സ്വീകരിക്കാൻ തയ്യാറുണ്ടോ വെച്ചു.
കണ്ടോ?
മാലിക് ദിനാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഏത് പള്ളി അമ്പലത്തിന്റെ ആയാലും വേണ്ടില്ല, ഞങ്ങൾക്ക് പള്ളി ഉണ്ടായാൽ മതി പറഞ്ഞു. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ കൊടുങ്ങല്ലൂര് പള്ളിയുടെ കട്ടല അമ്പലത്തിന്റെ കട്ടലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ കൊടുങ്ങല്ലൂരിന്റെ വെട്ടുകല്ല് അമ്പലത്തിന്റെ കാളിക്ഷേത്രത്തിന്റെ വെട്ടുകല്ലാണ്. അത് മുസ്ലിങ്ങൾക്ക് കൊടുത്തു.
അപ്പൊ നമ്മൾ ബാബരി മസ്ജിദിന്റെ വിഷയത്തിലെ ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്തിട്ട് ഹിന്ദു സഹോദരന്മാർക്കത് കോടതി പറഞ്ഞതിൽ വേദനിച്ച് വപ്രാളപ്പെട്ട് ഇനി നെഞ്ഞത്തടിച്ച് അതിനെ പുനഃപരിശോധിച്ച് ഒരു റിവ്യൂ പെറ്റീഷനായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതങ്ങ് വിട്ടുകൊടുത്താളെ. ആദ്യമായിട്ട് അമ്പലത്തിന്റെ കട്ടല തന്നാൽ ഇവിടുത്തെ ഹിന്ദുക്കളാ. ഇതൊക്കെ ചിലപ്പോ നമ്മളും കൊടുത്തു എന്ന് വരും പറയുങ്ങളോ, ആ ഞങ്ങൾ അമ്പലത്തിന് കൊടുക്കാറുണ്ട്, പൂരണ്ടായ പിരിവ് കൊടുക്കാറുണ്ട്, നേർച്ചുണ്ടായ ഞങ്ങൾ കൊടുക്കാറുണ്ട്, ഞങ്ങളിവിടെ മറ്റേ ഇവിടെ വലിയ അമ്പലത്തിന് പിരിവ് വയ്ക്കുമ്പോൾ ഞങ്ങൾ ആദ്യന്മാരൊക്കെ 1000 10,000 കൊടുക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കൊടുക്കും. പക്ഷെ ചോദിച്ചാൽ കൊടുക്കാത്തൊരു സാധനമുണ്ട്. അതെന്താണെന്നറിയോ? 14 അറബികൾ ഇവിടെ കേരളത്തിൽ നിന്ന് ഇവിടെ ഇസ്ലാം മത പ്രചരണത്തിന് സൗദി അറേബ്യയിൽ നിന്ന് വന്നപ്പോ ഇങ്ങോട്ട് മോനെ, അതിൽ 12 പുരുഷന്മാരും 2 സ്ത്രീകളും ഉള്ളൂ. 12 പുരുഷന്മാരും 2 സ്ത്രീകളും. ബാക്കി 10 ആൾക്ക് കല്യാണം കഴിക്കണം. എവിടുന്ന് കിട്ടും പെണ്ണ്? എവിടുന്ന് കിട്ടും പെണ്ണ്? ഇന്ന് ജാതിക്ക് ജാതി തന്നെ പെണ്ണ് കൊടുക്കാത്ത കാല. ആ കാലം 1400 കൊല്ലം മുമ്പേ ജാതീയത കൊണ്ട് പൊറിഞ്ഞുമുട്ടിയിരുന്ന കാലം. അതാണ് കുമാരനാശാൻ പറഞ്ഞത്, എത്രയോ ദൂരം വഴി തെറ്റി നിൽക്കണ്ട രേഴച്ച റൂമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രാമവേനത്തി ചാരത്തിടും നിട ചെറ്റും പഠിക്കണ്ട നമ്പൂരാരെ, തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ കെട്ടില്ലാത്തോർ തമ്മിൽ ഉണ്ണാത്തൊരിങ്ങനെ ഒട്ടല്ലോ ജാതി കോമരങ്ങൾ. നായര് നടക്കുന്ന വഴിയിലൂടെ ചർമ്മന് നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലം, ബ്രാഹ്മണൻ നടക്കുന്ന വഴിയിലൂടെ ഇഴവര് നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലം, മാറുമറക്കാൻ സ്വാതന്ത്ര്യം.
അന്ന് മതേതരമായി ചിന്തിച്ച ഹിന്ദുക്കൾ ഈ നാട്ടിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇന്നും മതത്തിന്റെ പേരിൽ ദുരഭിമാന കൊലകൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ 12 അറബികൾ ഈ നാട്ടിലേക്ക് വരുവാണ്. 14 അറബികൾ, 12 പുരുഷന്മാരും 2 സ്ത്രീകളും. അപ്പോ 2 പേര് മാത്രമേ വിവാഹിതരായിട്ടുള്ളൂ. മറ്റു 10 അറബികളായിട്ടുള്ള മുസ്ലിം പുരുഷന്മാരെ വിവാഹം കഴിപ്പിക്കാൻ ഇവിടത്തെ നാട്ടുരാജാക്കന്മാർ ഇവിടത്തെ ഹിന്ദു സ്ത്രീകൾക്ക് സൗകര്യമൊരുക്കി കൊടുത്തു എന്ന് പറയുമ്പോൾ ഇന്നത്തെ നമ്മുടെ മതേതര കാഴ്ചപ്പാടും ആ കാലഘട്ടത്തിലെ അവരുടെ മതേതര കാഴ്ചപ്പാടും തമ്മിൽ അജഗജാന്തരമുണ്ട് എന്ന് പറയുന്നത് അങ്ങനെയാ. നമുക്ക് നേരം വെളുക്കാൻ ഇത്രയും കാലം വേണ്ടി വന്നെങ്കിൽ അന്നേ മതത്തിന്റെ പേരിൽ പരസ്പരം തമ്മിലടിക്കുന്ന ഭ്രാന്താലയമാണ് ഈ നാട് എന്ന് വിശേഷിപ്പിച്ച സ്വാമി വിവേകാനന്ദനൊക്കെ എത്രയോ ഉന്നതമായ രൂപത്തിൽ ചിന്തിച്ചിട്ടുള്ള മഹത്തുക്കളാണ്. അന്നവര് ജാതിയുടെ പേര് പറഞ്ഞില്ല, മതത്തിന്റെ പേര് പറഞ്ഞില്ല. ഇവർ മുറിയന്മാരാണ്, തീവ്രവാദികളാണ്, അതുകൊണ്ട് ഹിന്ദു പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ലെന്നും അതല്ലെങ്കിൽ മുസ്ലിം വീടുകളിൽ പോയി ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെടുമെന്നും ഐസിസിലേക്ക് കൊണ്ടുപോയി ചേർത്ത് ഇസ്ലാം മതരാഷ്ട്രത്തിനു വേണ്ടി ഇവരെ ലൈംഗിക അടിമകളാക്കി മാറ്റുമെന്നും പറഞ്ഞ് ഹിന്ദുക്കൾ തമ്മിലടിച്ചില്ല.
തർക്കിച്ചില്ല, എതിർത്തില്ല, കെട്ടിച്ചു കൊടുത്തു.
ഇല്ലാത്ത കാലം. വലിയ ജാതിക്കാരൻ നടക്കുന്ന വഴിയിൽ താഴ് ജാതിക്കാരന് തുപ്പാൻ പാടില്ല, അവന്റെ കഴുത്തിൽ ചിരട്ട കെട്ടി തൂക്കുന്ന കാലം. അങ്ങനത്തെ ഒരു കാലത്ത് ഇവിടെ കയറി വന്ന മുസ്ലിങ്ങള് പറഞ്ഞു, ഇവിടുത്തെ ഹിന്ദുക്കളോട് പറഞ്ഞു, ഞങ്ങൾക്ക് 10 ആൾക്ക് കല്യാണം കഴിക്കണം, അതിന് പെണ്ണുങ്ങളെ തന്നെ വേണം, ഭാര്യമാരെ തരുമോ എന്ന് ചോദിച്ചു. രാജാവിനോട് തന്നെ ഇതൊക്കെ ചോദിക്കണേ, ഹിന്ദു രാജാവിനോട്.
കണ്ടോ,
രാജാവ് പറഞ്ഞു, നാളെ നേരം വെളുക്കുമ്പോ ഞാൻ
ഇന്ന് സൗദിയിലെ ലിബറൽ ആശയക്കാരനായിട്ടുള്ള MBSനോട് ഒരു അമുസ്ലിമിന് പോയിട്ട് ഇങ്ങനെ ചോദിക്കാൻ ധൈര്യമുണ്ടാകുമോ? ചിന്തിച്ചാൽ മതി.
കൊട്ടാരത്തിലൊരു മീറ്റിംഗ് വിളിക്കട്ടെ, എന്നിട്ടോ തീരുമാനം ഉണ്ടാക്കാറുണ്ട്. മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിംഗിൽ ഹിന്ദുക്കളെ പങ്കെടുത്തതൊക്കെ. രാജാവ് ചോദിച്ചു, നമ്മുടെ സഹോദരന്മാര് ആ സൗദി അറേബ്യ എന്ന് വന്ന അറബികൾക്ക് 10 ആൾക്ക് പെണ്ണ് കൊടുക്കണം, ആരാണ് അവർക്ക് ഭാര്യയായി വാഴാൻ തയ്യാറുള്ളത്? ഭാര്യയായി വാങ്ങാ പോരാ, അവർ മുസ്ലിമാകും വേണം. ഹിന്ദു മുസ്ലിമും തമ്മിൽ കല്യാണം നടക്കില്ലല്ലോ കാലത്തൊന്നും, അതുകൊണ്ട് അവർ മുസ്ലിം ആവണം. ആര് തയ്യാറുണ്ട്? ഈ
അന്ന് അതേ ലിബറൽ ആശയത്തിൽ ചിന്തിച്ച ഹിന്ദുക്കൾ തന്നെയാണ് ഇന്നും ഈ നാട്ടിലുള്ള ഹിന്ദുക്കൾ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദുരഭിമാനവുമില്ല, ജാതി മതം, അവര് മുസ്ലിങ്ങൾ, ഇവര് ഹിന്ദുക്കൾ, ഇവര് ക്രിസ്ത്യാനികൾ ഒന്നുമില്ല. പക്ഷെ അവരെ വിഭിന്നമായി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് ഇതൊക്കെ കിട്ടിയിട്ട് അവർക്ക് ഇവര് തിരിച്ചു കൊടുത്തത് എന്താണെന്നറിയാമോ? അത് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറയുന്നുണ്ട്.
നടത്താൻ അംഗബലമില്ല എന്ന് പറഞ്ഞപ്പോൾ തുറയിലെ ഹിന്ദുക്കളായ മുക്കുവരോട് ഒരു മകനെയെങ്കിലും നിങ്ങൾ പള്ളിയിൽ നിസ്കരിക്കാൻ വിടണമെന്ന് പറഞ്ഞ് അംഗബലം ഉണ്ടാക്കി കൊടുത്ത പാരമ്പര്യമുള്ള നാടാണ് കോഴിക്കോട്. എന്നിട്ട് ആ കോഴിക്കോട്ടെ സാമൂതിരിയുടെ പിന്മുറക്കാരായ ഹിന്ദുക്കൾക്ക് ഈ പറയുന്ന മുസ്ലിം സോ കോൾഡ് മുസ്ലിം സമൂഹം തിരിച്ചു കൊടുത്തതാണ് മാറാട് കൂട്ടക്കൊലയാണ് തിരിച്ചു കൊടുത്തത്.
1921.
ഇതാണ് പാരമ്പര്യം. ഇത് എത്ര എക്സ്പ്ലോസീവ് ആണെന്ന് ആർക്ക് തോന്നിയാലും ഈ വസ്തുത നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. ഇനി എത്ര എത്ര ക്ഷേത്രങ്ങളുടെ ഉദാഹരണം ഞാനിവിടെ ഇപ്പൊ ഇവിടെ വിളിപ്പാടകലെ, ഞാൻ ഇപ്പൊ ഈ കാശിയിലെ അയോധ്യയിലേക്ക് ഒന്നും പോണ്ട, ഞാനൊരു 30 വർഷം മുന്നേ ഇങ്ങനെ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളെ കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് മലപ്പുറം ജില്ലയിലെ ചില ക്ഷേത്രങ്ങൾ കാണാൻ പോയി. ഞാൻ നിരവധി ക്ഷേത്രങ്ങളൊന്നും തകർന്നു കിടക്കുന്നുണ്ട്. ഇതെന്താ ഭൂകമ്പം ഉണ്ടായിട്ട് തകർന്നാണോ? എല്ലാ സ്ഥലത്ത് ചെല്ലുമ്പോഴും പറയും ഇത് മാപ്പിള കലാപകാരികളെ തകർത്തതാണ്, ഇത് ടിപ്പുവിന്റെ പടയോട്ടത്തിൽ തകർത്താണ്. അങ്ങനെ ഇവിടെ അമ്പലത്തറ UP school, അതായത് ഈ ചാലിയാർ പുഴ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ വാഴക്കാട് പഞ്ചായത്തുണ്ട്. 30 വർഷം മുമ്പത്തെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. 30 വർഷം മുന്നേ അമ്പലത്തറ UP school കാണാൻ പോയി ഞാൻ. എന്താണ് ഈ സ്കൂളിന്റെ പേര് അമ്പലത്തറ UP school ആകാനെന്ന് കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രഭൂമി ഇന്ന് ഒരു മുസ്ലിമിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇത് മാപ്പിള കലാപകാലത്ത് തകർത്തതാണ്. ആ ക്ഷേത്രത്തിന്റെ മേലെ സ്കൂൾ വെക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണ് അമ്പലത്തറ UP school. ഇത് വേണമെങ്കിൽ പോയി നോക്കാം. പക്ഷേ അതിനപ്പുറത്തൊരു കാഴ്ച ഞാൻ കണ്ടു. അതെന്താണെന്നറിയോ? അവിടുത്തെ മൂത്രപ്പുരയുടെ ഓവുചാല് നിർഗമന നാളിയാണ് വെച്ചിരിക്കുന്നത്. ശ്രീകോവിലിലെ നിർഗമന നാളി, അഭിഷേക തീർത്ഥം ഒഴുകി വരുന്ന നിർഗമന നാളിയിൽ കൂടെ തന്നെ മുസ്ലിം കുട്ടികൾ, അവിടെ 90% മുസ്ലിങ്ങളാണ് പഠിക്കുന്നത്. മൂത്രമൊഴിക്കണമെന്ന ശാഠ്യമാർക്കാണുള്ളത്. ഇതിന്റെ പേരാണ് ഈ വിഗ്രഹാരാധനയ്ക്കെതിരെ നടത്തുന്ന യുദ്ധം വിശുദ്ധമാണെന്നാണ് ഇസ്ലാം കരുതുന്നത്. അതിന്റെ ഭാഗമാണ് കാശി, അതിന്റെ ഭാഗമാണ് അയോധ്യ, അതിന്റെ ഭാഗമാണ് മധുര എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് സൗര സമ്പ്രദായം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, അത് സൂര്യാരാധന. കേരളത്തിൽ സജീവമായിട്ട് സൂര്യാരാധന.
ഹിന്ദുക്കൾ ഇതെല്ലാ സൗകര്യങ്ങളും മുസ്ലിങ്ങൾക്ക് ഏർപ്പാട് ചെയ്തു കൊടുത്തു. ഒടുവിൽ മുസ്ലിങ്ങൾ ആ സൗകര്യം ചെയ്തു കൊടുത്ത ഹിന്ദുക്കളുടെ തലയെടുത്തിട്ടാണ് ഇവർ തിരിച്ച് നന്ദി കാണിച്ചത്. മാറാടും 1921-ലെ മലബാർ കലാപത്തിലൂടെയുമൊക്കെയാണ് ഇവർ തിരിച്ച് പ്രതികാരം, പ്രതികാരമല്ല, നന്ദി, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന് പറയാറില്ലേ ഇത്.